ചാപ്റ്റർ ഒന്ന്. ഒരു സാധാരണ ദിവസത്തിന്റെ തുടക്കം. അമ്മയുടെ അടുക്കളയിൽ നിന്ന് മിക്സിയുടെ അലർച്ച കേൾക്കുമ്പോഴാണ് ഞാൻ സാധാരണയായി കണ്ണു തുറക്കുന്നത്. അലാറം വേണ്ട, മിക്സി തന്നെ ധാരാളം. അമ്മയ്ക്കതറിയാം. അച്ഛനുണ്ടായിരുന്ന കാലത്തും ഇതൊരു പതിവായിരുന്നു. അച്ഛൻ പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അമ്മയുടെ പതിവുകൾ മാറിയില്ല. ഇതേ സമയം തന്നെ ചായ തിളച്ച് അതിന്റെ മണം വീട് മൊത്തം നിറയും. ഈ മണം പോലും ജീവിതത്തിന്റെ ഒരു ശീലമാണ്. എഴുന്നേൽക്കുന്നതിനു മുൻപ് കുറച്ചു സമയം ഞാൻ കിടക്കയിൽ തന്നെ കിടക്കും.
കാര്യമായെന്തെങ്കിലും ചിന്തിക്കാൻ വേണ്ടിയല്ല, ഒന്നും ചിന്തിക്കാതിരിക്കാൻ. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഒന്നും ചിന്തിക്കാതിരിക്കുക എന്നത് വലിയൊരു കഴിവാണ്. എനിക്കത് പൂർണ്ണമായി കൈവശമില്ല. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ അമ്മ ചോദിച്ചു, ഇന്ന് ഓഫീസിലാണോ വർക്ക്? ആണെന്ന് തോന്നുന്നു, ഞാൻ മറുപടി പറഞ്ഞു. അമ്മയ്ക്ക് അത് മതി. കൂടുതൽ ചോദ്യങ്ങളില്ല. അമ്മയുടെ ചോദ്യങ്ങൾ എപ്പോഴും അത്രയേ ഉണ്ടാവൂ. ഉത്തരങ്ങൾ എത്ര അപൂർണമായാലും അമ്മ സ്വീകരിക്കും. ചായ കുടിക്കുമ്പോൾ ഞാൻ പത്രമെടുത്തു. വാർത്തകൾ വായിക്കാനല്ല, പത്രം തുറക്കുമ്പോൾ എന്തോ ഒരു ഉത്തരവാദിത്തം നിറവേറുന്ന പോലെ തോന്നും. അച്ഛൻ അങ്ങനെയായിരുന്നു. പത്രം തുറക്കാതെ ചായ കുടിച്ചാൽ ദിവസം പൂർണ്ണമാകില്ലെന്ന് വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല. എന്നാലും പത്രം തുറക്കും. ചില ശീലങ്ങൾ വിശ്വാസത്തേക്കാൾ ശക്തമാണ്. പുറത്ത് റോഡിൽ ആളുകൾ പോകുന്ന ശബ്ദം. ഒരാൾ സൈക്കിളിൽ, മറ്റൊരാൾ ബസ്സിലേക്ക് ഓടുന്നു. എല്ലാവർക്കും എവിടെയെങ്കിലും എത്തണം. എനിക്ക് മാത്രമാണ് എവിടെയും എത്തേണ്ടതില്ലാത്തതുപോലെ തോന്നുന്നത്.
പക്ഷേ അതുമൊരു തോന്നൽ മാത്രമാണ്. ഓഫീസിലേക്ക് പോകേണ്ടിവരും. എങ്കിലും മനസ്സെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടും, അത്രയുള്ളൂ. അവളെ ഞാൻ രാവിലെ ഓർത്തില്ലെന്ന് പറഞ്ഞാൽ കള്ളമാകും. പക്ഷേ ഓർക്കാൻ വേണ്ടി ഓർത്തില്ലെന്ന് പറയാം. അവളിപ്പോ എന്റെ ജീവിതത്തിലൊരു സ്ഥിരം വസ്തുവാണ്, കസേര പോലെ. അവിടെ ഉണ്ടെന്നറിയാം, പക്ഷെ ദിവസവും നോക്കാറില്ല. ഫോൺ എടുത്തു നോക്കി, ഒരു മെസ്സേജുമില്ല. അതിലെനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല, സന്തോഷവും തോന്നിയില്ല. ഈ രണ്ടിനും ഇടയിലാണ് എന്റെ ജീവിതം ഇപ്പൊ നിൽക്കുന്നത്.
വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, വൈകുന്നേരം പച്ചക്കറി കൊണ്ടുവരണേ. ഞാൻ തലകുനിച്ചു. അമ്മയ്ക്കത് ശരിയെന്നതിന് തുല്യമാണ്. റോഡിലൂടെ നടക്കുമ്പോൾ ഞാൻ എന്റെ പഴയ സുഹൃത്തിനെ കണ്ടു. അവൻ എന്നും ചായക്കടയ്ക്ക് മുന്നിലാണ്. എവിടെയെങ്കിലും പോകുന്ന മനുഷ്യനായി അവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താ, ഇന്നും ലോകം മാറ്റാനുള്ള പ്ലാനിംഗ് ആണോ? ഞാൻ ചോദിച്ചു. ഇല്ല, അവൻ പറഞ്ഞു. ഇന്ന് ലോകം എന്നെ മാറ്റാതിരുന്നാൽ മതി. അവൻ ചിരിച്ചു. ഞാനും.
അത്ര വലിയ തമാശയൊന്നുമല്ല. പക്ഷെ ചിരിക്കാനുള്ള കാരണങ്ങൾ ഇപ്പോ അത്ര ഉയർന്ന നിലവാരമൊന്നും ആവശ്യപ്പെടുന്നില്ല. ഓഫീസിലെത്തിയപ്പോ ഫാനിന്റെ ശബ്ദം എന്നെ സ്വാഗതം ചെയ്തു. മനുഷ്യർ വരും പോകും, ഫാൻ സ്ഥിരമാണ്. ചിലപ്പോ എനിക്ക് തോന്നാറുണ്ട്, ഈ ഓഫീസ് ഫാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ബന്ധമാണെന്ന്. ജോലി ചെയ്യുമ്പോ ഞാൻ കാര്യമായി ജോലി ചെയ്യുന്നില്ല. ജോലി നടക്കുന്നു, അതാണ് സത്യം. ഞാൻ അതിനിടയിൽ ചിന്തിക്കും. പിന്നെ ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കും. രണ്ടും ഒരുപോലെ പരാജയപ്പെടും.
ഉച്ചയ്ക്കവൾ വിളിച്ചു. ചോറുണ്ടോ? അവൾ ചോദിച്ചു. ഉണ്ട്, ഞാൻ പറഞ്ഞു. ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് പറയേണ്ട കാര്യമില്ലെന്ന് തോന്നി. വൈകുന്നേരം വരുമ്പോ വിളിക്കണേ, അവൾ പറഞ്ഞു. ഞാൻ ശരി എന്ന് പറഞ്ഞു. ശരി എന്ന വാക്ക് ഞങ്ങളുടെ ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാം തീർക്കുന്ന വാക്ക്. ഫോൺ വെച്ചപ്പോൾ എനിക്കൊരു ചെറിയ ആശ്വാസം തോന്നി. എന്തിനെന്നറിയില്ല. അവൾ വിളിച്ചതിനോ വിളി അവസാനിച്ചതിനോ. വൈകുന്നേരമാകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. റോഡിലെ വെളിച്ചങ്ങൾ തെളിഞ്ഞു തുടങ്ങി. ഓരോ വെളിച്ചത്തിനും താഴെ ഓരോ ജീവിതം. ചിലർ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നു, ചിലർ പതിയെ. ഞാനിതിനു രണ്ടിനുമിടയിൽ സാധാരണ പോലെ നടന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ വാതിൽ തുറന്നു. വൈകിയല്ലോ, അമ്മ ചോദിച്ചു. അതെ, ഞാൻ പറഞ്ഞു. അമ്മ പിന്നീടൊന്നും ചോദിച്ചില്ല. ഞാനൊന്നും പറഞ്ഞതുമില്ല. ഈ വീട്ടിൽ പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അകത്തേക്ക് കയറുമ്പോൾ എനിക്ക് തോന്നി, ഇന്നൊരു സാധാരണ ദിവസമായിരുന്നു. പ്രത്യേകിച്ചൊരു മാറ്റവുമില്ലാത്ത ഒരു സാധാരണ ദിവസം. തുടരും.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.